പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ കണ്ടല്ലൂർ തെക്ക് കരയോഗം നാരായണീയ സമിതിയുടെ നാരായണീയ യജ്ഞ വാർഷികത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ഹരിദാസ് G Institute of Narayaneeyam Studies and Research സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച ഏകാഹ നാരായണീയ പാരായണം നടത്തും.
kayamkulam പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ കണ്ടല്ലൂർ തെക്ക് കരയോഗം നാരായണീയ സമിതിയുടെ നാരായണീയ യജ്ഞ വാർഷികത്തിന്റെ ഭാഗമായി തിരുവനന്തപുരം ഹരിദാസ് G Institute of Narayaneeyam Studies and Research Centre ഹിൻസറിന്റെ ആഭിമുഖ്യത്തിൽ ശനിയാഴ്ച ഏകാഹ നാരായണീയ പാരായണം നടക്കുമെന്ന് ഹിൻസർ Chief Admin and General Convener S Sanalkumar അറിയിച്ചു. പി.എസ്. ഭുവനേശ്വരി മുഖ്യ ആചാര്യയും ലേഖ എംപിള്ള ഉപ ആചാര്യയുമായാണ് യജ്ഞത്തിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. രാവിലെ 7 മണി മുതൽ ക്ഷേത്രം സേവാപന്തലിൽ ഗണപതി സ്തുതിയോടെ ആരംഭിച്ച് വൈകുന്നേരം 5:30-ന് ആരതിയോടെ ചടങ്ങുകൾ സമാപിക്കും. വിവിധ ചടങ്ങുകളിൽ ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ, സെക്രട്ടറി സുരേഷ് രാമനാമഠം, കണ്ടല്ലൂർ തെക്ക് കരയോഗം പ്രസിഡന്റ് മോഹനദാസൻ പിള്ള തുടങ്ങിയവർ പങ്കെടുക്കും. CD NET News, Kayamkulam.